ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 52. ശ്രീഹരേ നമഃ. ശ്ലോകം 1. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാ സ പരോക്ഷഭാവം നിന്യേധ വത്സകഗണാൻ പ്രവിദത്യമായാം.
മലയാള പരിഭാഷ.
മുജ്ജന്മമൊന്നിലുമഹോ വെളിവാക്കിടാത്ത നിൻ പ്രാഭവാധികത കണ്ടഖദൈത്യമോക്ഷേ ധാതാവു നിന്റെ കഴിവൊന്ന തളർന്നു നോക്കാൻ തന്മായയാൽ പശുകിടങ്ങളെ മൂടിവെച്ചു. ശ്ലോകം 2. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേതാനാനേതു കാമ ഇവ ധാതൃമതാനുവർത്തി ത്വം സാമിഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താംസ്തിരോധിത സരോജഭവഃ കുമാരാൻ.
മലയാള പരിഭാഷ.
കാണാഞ്ഞു കന്നുകളെയാകെ പരിഭ്രമിക്കും ബാലർക്കു വേണ്ടി വിധി മോഹവുമേകിടാനും ആരാഞ്ഞു നീയുരുള പാതി കഴിച്ച പാടെ പോയി തഥാ വിധി മറച്ചിതു ബാലരെയും.
ശ്ലോകം 3. വത്സായിതസ്തദനു ഗോപഗണായിതസ്ത്വം ശിക്യാദിഭാണ്ഡമുരളീ ഗവലാതിരൂപ പ്രാഗ്വദ്ധിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാഥ ബഹുധാ വ്രജമായയാഥ.
മലയാള പരിഭാഷ.
കന്നായി തങ്ങു പശുപാലകബാലരായി നന്നായി കൊമ്പു കുഴലങ്ങുറി പാത്രമായി. പിന്നീടു കാനനമതിൽ വളരെ കളിച്ചു വന്നെത്തി ഗോകുലമതിൽ ബഹുരൂപധാരി. ശ്ലോകം 4. ത്വാമേവ ശിക്യഗവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്.
മലയാള പരിഭാഷ.
നീയായ കൊമ്പതുറിയെന്നിവ കയ്യിലേന്തി നീ തന്നെയായ പശുപാലകബാലരോടും ഗോമാതൃമാതൃജനമെന്നിവരൊക്കെയപ്പോൾ ആമോദമോടെ വരവേറ്റുവരുന്ന നിന്നെ. ശ്ലോകം 5. ജീവം ഹി കഞ്ചിദഭിമാനവശാൽ സ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാനമേവതു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന്ന കിയതീം വനിതാശ്ച ഗാവാം.
മലയാള പരിഭാഷ.
ആത്മാവതൊന്നതിനെ തന്നുടയെന്ന ഭാവാൽ പ്രേമിച്ചു ലാളന നടത്തിടുമമ്മമാരാം. ഗോവൃന്ദ നാരിജനമെത്ര കൃതാർത്ഥരായി ആത്മാവിനാത്മനവിടുന്നഥ പുത്രനാകേ. ശ്ലോകം 6. ഏവം പ്രതിക്ഷണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ.
മലയാള പരിഭാഷ.
ആനന്ദമേറി നിമിഷം പ്രതിയാ വ്രജസ്ഥർ ലാളിച്ചിതാശു പലരൂപി ഭവാനെ വർഷം. ജ്യേഷ്ഠനുകൂടി അറിവായിതു വത്സരാന്തേ ബ്രഹ്മാത്മരൂപരഥ നിങ്ങളുമേറെ വേറെ. ശ്ലോകം 7. വർഷാവധൗ നവപുരാതന വത്സബാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനമാൻ മകുടാംഗദാദിഭൂഷാം ചതുർഭുജയുജ സജലംബുധാഭാൻ.
മലയാള പരിഭാഷ.
പുത്തൻ പഴേതു പശുവാദ്യകുമാരകന്മാർ കൊല്ലാവസാനമതു കണ്ടു വലഞ്ഞുധാതാ. അപ്പോൾ ഭവാൻ പുതിയ കൂട്ടരെ നാലു കൈയും നീലാഭമേനിയൊടു ഭൂഷയുമായി കാട്ടി. ശ്ലോകം 8. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാ നിമീലിതദൃശ സനകാദിയോഗിവ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ.
മലയാള പരിഭാഷ.
വെവ്വേറെ ഇന്ദിര തലോടി സുഖിച്ച മേനി ശേഷന്റെ മേലെ വിലസം നയനാഭിരാമർ കണ്ണങ്ങടച്ചു സനകർ പരിസേവ ചെയ്തും കണ്ടിട്ടു നിന്നെ കമലോദ്ഭവനും പകച്ചു. ശ്ലോകം 9. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമോഹ യാവദേകോ ബഭൂവിധ തദാ കപടാർത്ഥപാണി.
മലയാള പരിഭാഷ.
കണ്ടിട്ടനേകമഥ വിഷ്ണു ശരീരമെങ്ങും സേവിച്ചിടുന്ന വിധിയാകിയ തന്നെയും താൻ മൂർച്ഛിച്ചു മായയിലജൻ ബതനിന്റെ അപ്പോൾ അങ്ങേകനായുരുള പാതിയൊടങ്ങു നിന്നു. ശ്ലോകം 10. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരിധാമയാതേ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്.
മലയാള പരിഭാഷ.
ഡംഭം നശിച്ചു വിധി വിശ്വപതി ഭവാനെ കുമ്പിട്ടു വാഴ്ത്തി വിടവാങ്ങി ഗമിച്ചു ധാമം. സന്തുഷ്ട ബാലകരുമൊത്തു ഗൃഹത്തിലെത്തി വാതാധിനാഥ തരു രോഗവിമുക്തി വേഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.